എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങളെ മടുപ്പിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായുള്ള ഒരു വീഡിയോ ആണിത്. ഹോർമോണുകളാൽ പ്രവർത്തിക്കുന്ന മറ്റേതൊരു ശാരീരിക പ്രവർത്തനം പോലെ തന്നെയാണ് ലൈംഗികതയും. എന്നാൽ ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവും വൈകാരികവുമായ ആരോഗ്യവും ലൈംഗിക ക്ഷേമവും തമ്മിൽ ബന്ധമുണ്ടെന്ന വസ്തുതയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ രതിമൂർച്ചയിലും ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ വലിയ അളവിൽ പുറപ്പെടുവിക്കുന്നുണ്ട്. അതൊരാളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതാണ്. ലൈംഗികതയ്ക്ക് പ്രണയം, എക്സൈറ്റ്മെന്റ്, ആർദ്രത തുടങ്ങി വിരഹം, ഉത്കണ്ഠ, നിരാശ എന്നിങ്ങനെ ഒരുപാട് വികാരങ്ങളെ ഉണർത്താൻ കഴിയും. എങ്കിലും ജോലിത്തിരക്കും മറ്റ് സമ്മർദ്ദങ്ങളും കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് മടുപ്പിക്കുന്ന കാര്യമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. ഒന്നാമതായി, സ്വന്തം ശരീരത്തെ എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും ലൈംഗികതയെയും ഒറ്റക്കോ അല്ലെങ്കിൽ പങ്കാളിക്കൊപ്പമോ എക്സ്പ്ലോർ ചെയ്യുക. ഇത് നിങ്ങളുടെ പ്ലഷർ പോയിന്റ്സ് കണ്ടെത്താൻ സഹായിക്കും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കൂടുതൽ ക്രിയേറ്റീവ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുതിയ പൊസിഷൻ കണ്ടെത്തിയും സെക്സ് ടോയ്, അതുപോലെ റോൾ പ്ലേ തുടങ്ങിയ ഓപ്ഷനുകൾ പരീക്ഷിക്കുകയും ചെയ്യാം. രണ്ടാമതായി, ഡേർട്ടി ടോക്സ്. അതെ, ശരീരത്തിലെ ഏറ്റവും ലൈംഗികമായ ഭാഗമാ ഭാഗം തലച്ചോറാണ്. അതിനാൽ ലൈംഗിക അഭിലാഷം ഉത്ഭവിക്കുന്നത് അവിടെയാണ്. ഡേർട്ടി ടോക്സ് അല്ലെങ്കിൽ ലൈംഗികതയെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഇതിനായി നിങ്ങൾക്ക് ഗുണം ചെയ്യും. മൂന്നാമതായി, ഗുളികകൾ. അതെ, വയാഗ്ര പോലുള്ള ഗുളികകൾ ഉദ്ധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള ആദ്യ പരിഹാരമാണ്. അവ വളരെ ഫലപ്രദവുമാണ്. ഒരു യൂറോളജിസ്റ്റിനെയോ നിങ്ങളുടെ സ്വന്തം ഡോക്ടർക്കോ ഈ മരുന്ന് നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ കഴിയുമെന്ന് ഓർക്കുക. അടുത്തതായി ഫോർ പ്ലേ. നിങ്ങൾ എയിൽ നിന്ന് ബിയിലേക്ക് വേഗത്തിൽ നീങ്ങുന്നത് പോലെ ചിലപ്പോൾ സെക്സ് സ്ക്രിപ്റ്റഡായി തോന്നാൻ തുടങ്ങും. സെക്സിലേക്ക് നീങ്ങുന്നതിന് മുൻപ് വേഗത കുറച്ച് ഫോക്കസ് ചെയ്യാൻ സമയം കണ്ടെത്തണം. രണ്ട് പങ്കാളികളെയും ഒരുപോലെ ആവേശം കൊള്ളിക്കുന്നതാണ് ഫോർ പ്ലേ എന്നും മനസ്സിലാക്കുക. അടുത്തതായി തുറന്നു പറച്ചിലുകൾ. പങ്കാളികൾ തമ്മിൽ സെക്സ് ഡ്രൈവുകൾ പൊരുത്തപ്പെടാത്തത് സാധാരണമാണ്. ലൈംഗികമായി പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയും അവരുടെ രണ്ടാവശ്യങ്ങളും നിറവേറ്റുന്നതിനുമായി ഒരു വിട്ടുവീഴ്ചയിൽ വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിനെ മടുപ്പ് വരുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.